Hello, welcome back to my YouTube channel. ആദ്യം തന്നെ ഒരു സോങ് വെച്ചിട്ടാണ് തുടങ്ങല്ലേ. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല പുട്ടിന് ആവി വന്നില്ല, കുടത്തിൽ വെള്ളം പോരാഞ്ഞിട്ടോ പുട്ടിന് തേങ്ങ പോരാഞ്ഞിട്ടോ ആവി വന്നില്ല പുട്ടിന് ആവി വന്നില്ല, എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, വറുത്ത് നല്ല കടലക്കറി കൂട്ടി അടിക്കും ഞാൻ, നിങ്ങൾ പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണേ, നിങ്ങൾ ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണേ. എന്താ പാട് സോങ് അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് നല്ല പുട്ടിൻ്റെ സോങ്ങൊക്കെ കേട്ടിട്ട് നല്ല അടിപൊളി പുട്ടും കടലക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ വാ, വേഗം വരിട്ടാ, നമുക്ക് നല്ല അടിപൊളി പുട്ടും കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
തലേ ദിവസം രാത്രി തന്നെ നമ്മൾ പുട്ടിൻ്റെ കടലൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിവാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി, 2 സവാള, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3 പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കടല മുങ്ങണ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കടല അങ്ങനെ മുങ്ങി കിടക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ വെള്ളമൊന്നും വറ്റാതെ അടി പിടിക്കാതെ നമുക്ക് കടല വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് ഉണ്ട് കേട്ടോ. ഈ സമയം തന്നെ നമ്മൾ കടല വേവുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ സാധാ അരിപ്പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. ഈ അരിപ്പൊടി നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കണ അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടി ആട്ടോ. നല്ല നൈസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടി വെച്ചിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളത്തിലാട്ടോ നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ തിളച്ച വെള്ളം എടുത്തിട്ട് കുറച്ച് ഞാനിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ കൈ കൊണ്ട് കുഴക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ പൊള്ളി പോട്ടോ. അത്രയും നല്ല തിളച്ച വെള്ളത്തിലാട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി നമ്മുടെ പുട്ട് നല്ല സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ചെറിയുള്ളിയും വലിയ ജീരകം കൂടി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങോട്ട് ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ തിളച്ച വെള്ളം തന്നെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റെങ്കിലും അത് അതേപോലെ കുഴച്ചിട്ട് അവിടെ വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു 15 അല്ലി ചെറിയുള്ളി ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഞാൻ ചേർക്കുന്നില്ല.
അപ്പോൾ ഈ ചെറിയുള്ളി ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല കേട്ടോ. ആ ചെറിയുള്ളി ഒരു മൂത്തിട്ടൊരു സ്മെല്ല് വരില്ല. ആ സ്മെല്ല് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല പൗഡറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഞാനിവിടേക്ക് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടോ. നമ്മൾ മുളക് പൊടിയൊക്കെ എണ്ണയിൽ ഇതേപോലെ വഴറ്റിയിട്ടുണ്ടെങ്കിൽ മുളക് പൊടി നല്ല കറി നല്ല കളറും ഉണ്ടാവും, അതേപോലെ തന്നെ എരിവും കുറവുണ്ടാവും കേട്ടോ. അതേപോലെ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും മസാലകൾ ഇതേപോലെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക എന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ വേവിച്ച കടലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് തേങ്ങ വറുത്തരയ്ക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. വറുത്തരച്ച കറി പോയതിനെക്കാട്ടി നല്ലൊരു ടേസ്റ്റാട്ടോ കറി ഇതേ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ കടലയിലേക്ക് മസാലേൻ്റെ ടേസ്റ്റും ഉപ്പൊക്കെ നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കറി ആവുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പുട്ട് കുക്കറിൽ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുക്കറിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ഉലുവയും 1 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഉലുവയും ചെറിയ ജീരകമൊക്കെ തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പുട്ടും കുറ്റിക്കാട്ടോ പോവുക, അതിൻ്റെ ആവിയൊക്കെ. അപ്പോൾ പുട്ടിന് ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് കൂടും കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ടാവും, പുട്ട് ആവി വരുമ്പോൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മൾ പുട്ടും കുറ്റിയിലേക്ക് തേങ്ങയും പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുട്ട് പൊടി കുഴക്കുമ്പോൾ തിളച്ച വെള്ളമാണല്ലോ എടുത്തിട്ടുള്ളത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് പൊടി വാട്ടിയിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഇതാവുമ്പോൾ ഒന്നും കൂടി ഈസി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പുട്ടും കുറ്റിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറിയൊക്കെ റെഡി ആയപ്പോഴാണ് ഒരു സവാള മതിയെന്ന് തോന്നിയിട്ടാ. സവാള കൂടുതലായ പോലെ തോന്നുന്നുണ്ട്. നമ്മൾ സവാള വഴറ്റിയിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാട്ടോ കൂടുതലായി തോന്നുന്നത്. അപ്പം എന്തായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്കൊക്കെ. ഇനി നമുക്ക് ഇതിപ്പോൾ കടലൊക്കെ നല്ല മസാല ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കറിയൊന്ന് മൂടി വെക്കാം. കുറച്ച് സമയം നമ്മുടെ പുട്ടാവുന്ന ആ ടൈം കറിയൊന്ന് മൂടി വെച്ചിട്ട് അങ്ങനെ വെക്കട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടും കുറ്റിക്ക് ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആവി വരാത്ത പുട്ടൊന്നുമില്ല, നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. നല്ല നമ്മളാ ജീരകത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പുട്ടൊക്കെ ഒന്ന് കുത്തിയെടുക്കാം. അപ്പോൾ പുട്ടും കുറ്റീന്ന് പുട്ടൊക്കെ ഞാനിങ്ങനെ ഇതേപോലെ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, അതിൻ്റെ ചില്ലിങ്ങനെ നമ്മൾ കുത്തുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ടാണ് അത് ഒറ്റ കുത്തിന് നമുക്ക് പുട്ട് കിട്ടാതെ ഇരുന്നത്. എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കാണാനേ കൊള്ളൂലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ പോലെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. നല്ല ആവി പറക്കണ നല്ല puttumkadalacurryum കട്ടൻ ചായയും കൂടി ഒരു പിടി പിടിച്ചാൽ പിന്നെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി പുട്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ പുട്ടിന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിന്റെ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, അവരോട് ചോദിക്കട്ടോ.
തക്കടോ തക്കടോ പുട്ടനാ തക്കട് പുട്ടിന്റെ രസമുണ്ട്. തക്കുവ പുട്ട്, തക്കട് പുട്ട് രസമുണ്ടാ? ഏ തക്കട് പുട്ട് രസമുണ്ടാ?
തക്കടൂന് പുട്ടൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടും കേട്ടോ.